ഇന്നലെ സമരം എന്ന പേരിൽ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ എസ് എഫ് ഐ നടത്തിയത് ഗുണ്ടായുസം ആ ഗുണ്ടായുസത്തിന് സർക്കാരും പോലീസും എന്തിനു വേണ്ടി ആർക്കെതിരായിട്ടാണ് ഇന്നലെ സമരം നടത്തിയത് യൂണിവേഴ്സിറ്റികളിലേക്ക് എനച്ചു കയറി യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ തടസ്സപ്പെടുത്തി അവിടെ ഉള്ള ജീവനക്കാരെ പലരെയും മർദ്ദിച്ച് അവിടെ പല ആവശ്യങ്ങൾക്കും വന്ന വിദ്യാർത്ഥികളെ മർദ്ദിച്ച് മുഴുവൻ തകഞ്ഞ ഗുണ്ടായുസമായിരുന്നു പോലീസ് അതിന് പുറത്തു നിൽക്കുക ആരോഗ്യ വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന യു ഡി എഫ് പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് തലക്കടിക്കുന്ന പോലീസും എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഉണ്ടാഴ്ച കാണിക്കാൻ കുടപിടിക്കുന്ന പോലീസും ഈ രണ്ട് പോലീസിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി കേരളം കാണുന്നത് നേതാക്കന്മാർ എസ് എഫ് ഐ നിയന്ത്രിക്കണം കാരണം ആർക്കെതിരായിട്ടാണ് അവര് സമരം നടത്തിയത് എന്താണ് ഈ സമരാഭാസം എന്തിന്റെ പേരിലാണ് ഇത് നടത്തിയത് യൂണിവേഴ്സിറ്റികളിലേക്ക് എരച്ചു കയറി നടത്തിയ ഈ സമരം നമുക്കറിയാലോ അക്കാഡമിക് രംഗത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ ഗുരുതരമാണ് പതിമൂന്ന് സർവകലാശാലകളിൽ പന്ത്രണ്ട് സർവകലാശാലകളിൽ സ്ഥിരം ബി സി മാരില്ല അവിടെ മുഴുവൻ സിൻഡിക്കേറ്റും ബിസിമാരും തമ്മില് താൽക്കാലിക ബി സിമാരും തമ്മില് ഭയങ്കരമായ പ്രശ്നമാണ് കുട്ടികളാണ് കുഞ്ഞുങ്ങളാണ് ഇരകളായി മാറുന്നത് വിദ്യാഭ്യാസം തന്നെ തകരുകയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അക്കാദമിക് അക്കാഡമിക് മുഴുവൻ നിസാര കാര്യത്തിന് വേണ്ടി ഗവർണറും ഗവൺമെന്റും തമ്മിൽ ഏറ്റുമുട്ടുന്നതിന്റെ ഏറ്റുമുട്ടുന്ന ഈ കേരളത്തിലെ കുഞ്ഞുങ്ങളാണ് അത് അവസാനിപ്പിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാതെ പാർട്ടി സെക്രട്ടറി തന്നെ പോയി യൂണിവേഴ്സിറ്റി പോയി ഈ സമരാഭാസത്തിന് പിന്തുണ കൊടുക്കുക എന്തിനാണ് കേരളത്തിലെ പോലീസ് ഈ തൊപ്പിയും വെച്ച് നടക്കുന്നത് ഇത്രയും വലിയ വൃത്തിയാണ് വൃത്തി കാണിച്ചിട്ട് വടി വാങ്ങിച്ച് പോലീസിന്റെ വടി വാങ്ങിച്ച് പോലീസിനെ തല്ല അത് നോക്കിയിരിക്കുകയാണ് കേരളത്തിലെ അഭിമാനമായിരുന്നു കേരളത്തിലെ പോലീസ് നാണക്കേടായി കേരളത്തിലെ പോലീസ് ഈ മാറിയിരിക്കെ നിയന്ത്രിക്കാൻ പറ്റാതെ ഇത് അവസാനിപ്പിച്ച മതിയാവും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് ഞങ്ങൾ സമ്മതിക്കില്ല ഒരു കാരണവശാലനുവദിക്കാൻ പാടില്ല ഇത് തുടരാൻ പാടില്ല ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടും ഇത് വഴി വരാൻ സമരമാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് അതാണ് ആരോഗ്യ കേന്ദ്രം ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരോഗ്യമന്ത്രി രാജിവെക്കുന്ന ഇവർക്ക് ഇപ്പൊ സമരം ചെയ്യാൻ പാടില്ല സമരം കണ്ടെ കുറിച്ചുമാണ് മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി സമരം ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു ചെയ്യാൻ സമ്മതിക്കാതെ നടത്തിയ സമരം എന്താ കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ മുഴുവൻ വഴിയിൽ തടഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായിട്ട് സി പി എം ആണ് കേരളത്തിലേക്ക് സമരം സമരം ചെയ്യുന്നവർക്ക് താക്കീതാണ് ഞാൻ പ്രതിപക്ഷ നേതാക്കന്മാര് റോട്ടിലിറങ്ങില്ലെന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞേക്കാം അവരോട് പേടിച്ചു കേട്ടിട്ട് ഈ മന്ത്രിമാര് ഞങ്ങള് തെരുവിലിറങ്ങാതെ വീട്ടിനകത്ത് അടച്ചുപൂട്ടി ഇരിപ്പാണ് ഞങ്ങൾ പേടിച്ചു എന്ന് പറയാക്കാം എന്താന്ന് വിചാരിച്ചത് ഇവര് ഏത് ലോകത്തെ ഒരു മുതലാളിമാരാ മുതലാളിത്തെ സ്വഭാവമാണ് മന്ത്രിമാർക്ക് സി പി എം നേതാക്കന്മാർക്ക് തൊഴിലാളികളെ പുച്ഛമാണ് തൊഴിലാളി ആശാ സമരത്തെ സമരം ചെയ്യുന്നവരെ പുച്ഛമാണ് എന്നിട്ട് ഇവരുടെ ആവാസ സമരമാണ് അതിന് പകരം നടത്തുന്നത് ഇത് അവസാനിപ്പിച്ച മതി അല്ല ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടോ സമരം ചെയ്യേണ്ടത് ഇങ്ങനെയാണ് സമരം ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ അലങ്കൂലമാക്കി അവിടെ കേരളി ഏത് കാലത്ത് ഇങ്ങനെ ഒരു സമരം നടന്നിരിക്കുന്നു ആ ബാധ്യത പോലീസ് യൂണിവേഴ്സിറ്റിയിലെത്തി യൂണിവേഴ്സിറ്റി ജീവനക്കാരെ എന്തിനാ തല്ലിയത് ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരെ തല്ലാം അവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന വ്യക്തികളെ തല്ലാം ഗവർണർക്കെതിരായ അതോ അത് ഗുണ്ടായുസമാണ് നടന്നത് ഗുണ്ടായുസം ജീവനക്കാരെ തല്ലി വിദ്യാർത്ഥികളെ തല്ലിട്ടാണ് ഗവർണർക്കെതിരായി സമരം ചെയ്തു അത് രാജ്ഭവനിലേക്ക് സമരം രാജ്ഭവനിലേക്ക് ഞാൻ അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ അതിപ്പോ അവരൊരു ചാര കേസിൽ പ്രതിയാണെന്ന് അറിഞ്ഞോണ്ടല്ലോ ഇങ്ങോട്ടും ഞാൻ ടൂറിസം മന്ത്രി കുറ്റപ്പെടുത്തില്ലോ നമ്മൾ കൊണ്ടുവന്ന വന്ന ഒരാള് കുറച്ച് ആള് കഴിയുമ്പോ ചാര പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അതിനിപ്പോ നമ്മൾ കുറ്റക്കാരാവോ ഞാൻ പറഞ്ഞു ഇന്നലെ പറഞ്ഞു നമ്മുടെ കൂടെ എത്ര പേര് ഫോട്ടോ എടുക്കുന്നു ആ ഫോട്ടോ എടുക്കുന്ന നാളെല്ലാം സ്വർണ്ണക്കളക്കെടുത്ത് എല്ലാം കൂടി അത്രയുള്ള ഞങ്ങൾ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷേണ്ട സ്ഥലം ഞങ്ങൾ അതിനെ ഞങ്ങൾ എതിർക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളിറ്റ് അല്ല അദ്ദേഹം കുറ്റക്കാരല്ലല്ലോ അദ്ദേഹം കുറ്റക്കാരല്ല ടൂറിസം ഡിപ്പാർട്ട്മെന്റും കുറ്റക്കാരല്ല അവര് ഒരു വ്ലോഗറെ കൊണ്ടുവന്ന സമയത്ത് അവര് ചാരപ്രവൃത്തി നടത്തിയെന്ന് ഇവർക്കറിയോ കൊണ്ടുവരുമോ അവര് ബ്ലോഗർ എന്ന നിലയില് കൊണ്ടുവന്ന് പിന്നീടല്ലേ ഇന്റലിജൻസ് ഏജൻസിയും സെൻട്രൽ ഏജൻസിയും കണ്ടുപിടിച്ച് അവര് ഒരു ചാരപ്രവർത്തി നടത്തിയ ആളാണെന്ന് അറിയാം നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾ എങ്ങനത്തെ പരിപാടിയാണ് എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റുമോ നമുക്ക് പരിചയമില്ലാത്ത ആളുകൾ വരെ നമ്മുടെ കൂടെ നിക്കും ഞാൻ പറഞ്ഞു നമ്മളൊരു കല്യാണത്തിന് പോകുമ്പോൾ വധുവരന്മാരുടെ തൊട്ടുപ്രതി നമ്മൾ ഫോട്ടോ എടുക്കും ഒട്ടപ്പുറത്ത് വേറെ ആരും നിക്കണ്ട അത് വല്ല കുഴപ്പക്കാരനാണെങ്കിൽ അത് നമ്മൾ ഒരുമിച്ച് പോയി ഫോട്ടോ എടുത്ത് നാളെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് അതൊന്നും ആവുന്നില്ല അങ്ങനെയൊന്നും ഞങ്ങള് അനാവശ്യമായ ഒരു ആരോപണവും ഉന്നയിക്കില്ല ഒരു കാരണവശാലും ഒരു മന്ത്രിയും ഒരു ഡിപ്പാർട്ട്മെന്റും ഒരു ചാരപ്രവർത്തി നടത്തിയ ഒരാളെ ബ്ലോഗറായിട്ട് കൊണ്ടുവരുന്നത് പിന്നീട് അർജന് അവരെന്തു ചെയ്യാൻ പറ്റും അതിനേക്കാളൊക്കെ എത്രയും വലിയ ഗൗരവമുള്ള വിഷയമുണ്ട് ആരോഗ്യ കേരളത്തെ പറ്റി ചർച്ച ചെയ്യും നമുക്ക് നല്ല ഡിബേറ്റ് നടക്കട്ടെ നല്ല ഡിബേറ്റ് നല്ല ഡിബേറ്റ് നടക്കട്ടെ നല്ല ഡിസ്കോഴ്സ് ഉണ്ടാകട്ടെ അതിന്റെ ഒരു ഗുണമുണ്ടാവണം അതിന്റെ ബെനിഫിഷ്യറി കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളായിരിക്കണം അതിന്റെ ഗുണഭോക്താക്കൾ അതാണ് രാഷ്ട്രീയം അങ്ങനെ ആയിരിക്കണം രാഷ്ട്രീയം അതുകൊണ്ടാണ് ഞങ്ങൾ ആ വിഷയം ഫോക്കസ് ചെയ്ത് കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും പാവപ്പെട്ടവരെ ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നമാണ് സർക്കാർ ആശുപത്രി മെഡിക്കൽ കോളേജ് ആശുപത്രി അതിനെ കുറിച്ച് ഗൗരവതരമായി ആ വാക്സിനെ കുറിച്ചും ആ മറ്റേ റാബീസിനെ കുറിച്ചും ഒക്കെ പരിശോധിക്കുന്ന ഇതൊക്കെ എന്ത് മരുന്നാണ് കൊടുക്കുന്നത് ആ മരുന്നൊന്നും ഏൽക്കുന്നില്ല എന്ന് പറയണെ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം പേരെ പട്ടിയടിച്ചു ആ മറ്റേ വിഷ മരിച്ചു ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് ലക്ഷം കൊടുത്താൽ പറ്റിയില്ല എന്നാണ് പറയുന്നത് അപ്പൊ ആ മരുന്നൊക്കെ ശരിയാണെന്നൊക്കെ ഒരു പരിശോധന കൂടെയാണ് ശരിയായിട്ടുള്ള മരുന്നാണല്ലോ പച്ചവെള്ളമാണ് കൊടുക്കുന്നത് അവർക്കറിയാം അത് അന്വേഷിക്കേണ്ട മരുന്ന് ശരിയാണോ